Hi friends, welcome back to Vlogs by Lanu and Hani. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൽത്തപ്പമാണ്. അതിന് ആദ്യം വേണ്ടത് ഒരു മിക്സി ജാറിലോട്ട് ഒരു നായി പച്ചരി ഇടുക. അതിലേക്ക് ഇനി 2 സ്പൂൺ വെറുംചോറ് ഇടുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് നല്ല ജീരകം, ഏലക്കായി, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എന്നിവ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ശർക്കര പാനീയം തയ്യാറാക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവ് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കിയ ശർക്കര പാനീയം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഉപ്പിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടത് സോഡ പൊടിയാണ്. സോഡ പൊടി ഇട്ടതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയും ചെറിയുള്ളിയാണ്. ആദ്യം നമ്മൾ കുക്കർ എടുത്തിട്ട് അതിലോട്ട് നെയ്യാക്കിയിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടത് ഇനി ഒന്ന് ചുവപ്പ് കളറായതിന് ശേഷം അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. അത് ഇനി വഴറ്റി നമുക്ക് എടുക്കാം. അപ്പോൾ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുക്കറിന് വിസിലിട്ട് കൊടുക്കരുത്. 15 മിനിറ്റ് കാത്തിക്കുക. അപ്പോൾ ആവി വന്നിട്ടുണ്ട്. എന്താ നമ്മുടെ കൽത്തപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുത്തിയൊക്കെ നോക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് അത് മാറ്റിയെടുക്കാം. ഇതാ കണ്ടോ, നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. Okay, bye bye.